എടാ പതിനാറ് വയസ്സുള്ള കൊച്ച പോസ്കോയാടാ പൊട്ട. സീരിയസ് ആയിട്ടും നീ ഇങ്ങനെ ഒന്നും വെക്കില്ല. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ ഈ അണ്ടി വിനോദിനെ പോലെ കുറേ
ഹലോ ഗൈസ്, ഇത് നമ്മുടെ vj machan. അറിയാത്തവർ വളരെ കുറവായിരിക്കും. അതായത് നമ്മുടെ vj machanന്റെ മെയിൻ പരിപാടി എന്താ വെച്ചാൽ ഫ്ലേട്ടിങ്. എൻ്റെ മച്ചാൻ, ഞാനൊരു ക്യൂട്ട് കുട്ടിയെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പല വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കാണാത്തവർക്ക് ചെറിയൊരു ഒരു ചെറിയൊരു സാധനം ഞാൻ ഇവിടെ ആക്കാം.
എന്റെ മച്ച, ദേ ഒരു ക്യൂട്ട് കുട്ടി, ദേ അവിടെ നമ്മൾ ഡാൻസ് കളിച്ചിട്ടിരിക്കുന്നു, മുട്ടൻ ഡാൻസ്. നമുക്ക് അതിന്റെ ഇടയ്ക്ക് ഒന്ന് ബുദ്ധിമുട്ടിക്കാം.
സോ ഇങ്ങനെയാണ് നമ്മുടെ vj machanന്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുപോലുള്ള പല വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ചിലതൊക്കെ നിങ്ങൾ വെറുത്തിട്ടുണ്ടാവും, സ്വാഭാവികം, അതെല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ. പക്ഷേ ഇപ്പം നമ്മുടെ മച്ചാനെ നമ്മുടെ പോലീസ് പൊക്കിയിരിക്കുകയാണ്. മച്ചാനെ പോലീസ് പൊക്കിയിരിക്കുകയാണ്, വേറെ ഒന്നിനല്ല, ചെറിയൊരു പോക്സോ കേസ്. യെസ്, അപ്പൊ ഇന്ന് രാവിലെയാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ ഞാൻ ഇപ്പോഴാണ് ഒന്ന് വീട്ടിലെത്തിയത്. സോ ഇപ്പോഴാണ് വീഡിയോ ഇടാൻ സമയം.
പോക്സോ കേസിൽ യൂട്യൂബർ vj machan എന്ന ഗോവിന്ദ് വിജയ് അറസ്റ്റിലായി. പതിനാറുകാരിയുടെ പരാതിയിലാണ് ഈ അറസ്റ്റ് നടക്കുന്ന നടന്നിരിക്കുന്നത്. അശ്വിൻ പാലാഴി ബ്ലോഗറിന്റെ ഡീറ്റെയിൽസുമായി നമുക്കൊപ്പം ചേരുന്നു. ആ, അശ്വിൻ, ഗുഡ് മോർണിംഗ് എഗെയിൻ, പറയൂ വിവരങ്ങൾ.
S K N, good morning. V J Machan എന്ന ഗോവിന്ദ് വിജയ് ആലപ്പുഴ മാന്നാർ സ്വദേശിയാണ്. ആ, പ്രശസ്ത യൂട്യൂബറാണ്. യൂട്യൂബറിലും ഇൻസ്റ്റ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഏകദേശം രണ്ടര ലക്ഷത്തോളം ഫോളോവേഴ്സ് ആണ് ഈ vj machan എന്ന ഗോവിന്ദ് വിജയ്ക്കുള്ളത്. അതിന്റെയൊക്കെ പിൻബലത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് vj machan പോയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇന്ന് പുലർച്ചെ കളമശ്ശേരി പോലീസാണ് vj machanനെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്. പതിനാറുകാരിയായ കൊച്ചി സ്വദേശി കളമശ്ശേരി പോലീസിൽ നേരിട്ടെത്തി നൽകിയ പരാതിയിലാണ് ആ, പോലീസ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ആ, സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ശേഷം ആ, ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പെൺകുട്ടിയുടെ പരാതി. അതിൽ വിശദമായ അന്വേഷണം പോലീസ് നടത്തി വരികയാണ്. നിലവിൽ ഈ ആ, vj machanനെ കളമശ്ശേരി vj machanനെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനുള്ളിൽ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇയാളുടെ മൊബൈൽ ഫോണുകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ആ മൊബൈൽ ഫോണിലെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും ആ, എന്താണ് ആ, ഈ പരാതിയൊക്കെ പിന്നിലുണ്ടായ കാര്യങ്ങൾ, ഒപ്പം vj machanനെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൂടുതൽ ആ, എന്തെങ്കിലും ആ, വിവരങ്ങൾ ലഭിച്ചോ എന്നടക്കമുള്ള കാര്യങ്ങൾ അല്പസമയത്തിനുള്ളിൽ പുറത്തുവരും. എന്തായാലും പതിനാറുകാരിയുടെ പരാതിയിന്മേലുള്ള പോക്സോ കേസിലാണ് vj machan അറസ്റ്റിലായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അങ്ങനെ നമ്മുടെ vj machan പെട്ടിരിക്കുകയാണ്. വേറൊന്നല്ല, പതിനാറ് വയസ്സുകാരിയോട് ചെറുതായിട്ടൊന്ന് ഫ്ലേട്ടിങ് നടത്താൻ നോക്കി ഇൻസ്റ്റ വഴി. പക്ഷേ പെണ്ണ് കയറി അങ്ങ് കേസ് കൊടുത്തു. സോ ഇതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ഇനി വരും ദിവസങ്ങളിൽ അറിയാം എന്താണ് ശരിക്കും സംഭവം എന്നുള്ളത്. സോ എന്തായാലും നമ്മുടെ vj machan, ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ vj machanന്റെ ചില പഴയ വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നമ്മുടെ vj machan പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതും ഇതും കൂടി ഒരുമിച്ച് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും ഇതെന്തോ ഇവൻ ചെയ്യണേന്ന്. അതായത് നമ്മൾ സാധാരണ ഒരു സിനിമയിലൊക്കെ പറയുന്ന ഒരു ഡയലോഗില്ലേ, രണ്ടും കൂടി ഉപദേശവും ഉം ആ സാധനം കൂടി രണ്ടും കൂടി ഒരുമിച്ച് വേണ്ടാന്ന്. സോ ഏതാണ്ട് അതുപോലെയാണ് നമ്മുടെ vj machan ഇപ്പൊ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പൊ പെട്ടുപോയിട്ടുള്ളത് എന്ന് പറയാം. എന്തായാലും ഫ്ലേട്ടിംഗ് ഒക്കെ നല്ലതാണ്. പക്ഷെ ഫ്ലേർട്ട് ചെയ്യുന്ന ടൈം നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കൊച്ചിന് എത്ര വയസ്സുണ്ട്, അല്ലെങ്കിൽ മൈനർ ആണോ മേജർ ആണോ എന്നൊക്കെ ഒന്ന് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ഫ്ലേർട്ട് ചെയ്താൽ വളരെ നല്ലത്. കാരണം പെമ്പിള്ളേര് പതിനാറ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെമ്പിള്ളേര് ഫ്ലേർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവസാനം കേസ് വരുമ്പോൾ നമ്മളെ വിടത്തുള്ളൂ, പോക്സോ കേസിൽ പെടത്തുള്ളൂ. അത് സോ അതൊക്കെ നോക്കണം vj machan, ഇല്ലെങ്കിൽ ഇതുപോലെ പെട്ടു. സോ എന്തായാലും നമ്മുടെ vj machanന്റെ മുന്നത്തെ ഉപദേശ വീഡിയോ നമുക്ക് കുറച്ച് കാണാം.
എല്ലാ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഫുള്ള് സെക്സ് എന്താന്നറിയത്തില്ല.
ഒരു ശുദ്ധ പ്രണയമില്ല ഇപ്പൊ.
ഇല്ല, ഇപ്പൊ എല്ലായിടത്തും സാധനം വേണം. എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ആദ്യത്തെ ദിവസം തന്നെ ഇഷ്ടമാന്ന് പറഞ്ഞാൽ അന്ന് രാത്രി പരിപാടി നടക്കും. കോളിലായാല് ഒരാഴ്ചക്കുള്ളിൽ ചിലപ്പോൾ ഡയറക്റ്റ് ഓയിലും പോകും.
അത് നടന്നിരിക്കണം.
നടന്നിരിക്കണം. അത് ആണിനേക്കാളും നിർബന്ധം പെൺപിള്ളേർക്കാ.
എല്ലാവരെയും അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ?
എല്ലാ നല്ല തന്തയ്ക്കുണ്ടായ പെൺപിള്ളേരും ഉണ്ട് കേട്ടോ, അല്ലേ?
അതെ, പിള്ളേരും ഉണ്ട്.
ഉണ്ട്, നല്ല തന്തയ്ക്കുണ്ടായ പെൺപിള്ളേരും ഉണ്ട്. ഉം.
സോ നമ്മുടെ vj machan ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഡയലോഗാണിത്. അങ്ങനെ ശുദ്ധ പ്രണയത്തിന്റെ ആളായിരുന്നു. സോ ഒന്ന് ഒരു ദിവസം പരിചയപ്പെട്ട് പിറ്റേ ദിവസം തന്നെ മറ്റു പരിപാടിക്ക് പോകുന്ന വ്യക്തിയല്ല, ഇങ്ങനെ വേറെ തന്നെ ഒരു സംഭവമായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, പതിനാറ് വയസ്സുകാരിക്ക് എന്തോ അത് ഇതായിട്ട് തോന്നി, പോയി കേസ് കൊടുത്തു. സോ ഇതൊന്നും കൊണ്ട് തീർന്നില്ല കേട്ടോ, ഇതിനേക്കാൾ വലിയൊരു ഉപദേശം കൂടി ഉണ്ട്. അതും പോലീസുകാരോട് ഡയറക്റ്റ് vj machan ഇതിനു മുന്നേ പറഞ്ഞ ഒരു കാര്യം.
എന്റെ അണ്ടി വിനോദേ, എടാ പതിനാറ് വയസ്സുള്ള കൊച്ച പോസ്കോ, എടാ പൊട്ട, സീരിയസ് ആയിട്ട് നീ ഇങ്ങനൊന്നും വെക്കില്ല. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ ഈ അണ്ടി വിനോദിനെ പോലെ കുറെ വിനോദന്മാരുണ്ട്. അപ്പം ഡയറക്റ്റ് പോലീസ് ഇത് കേസെടുക്കുക പറ്റിയ, നിങ്ങൾ ഈ വീഡിയോ കണ്ട ഡയറക്റ്റ് കേസെടുക്കുക. കാരണം ഇങ്ങനെയുള്ളവന്മാരെ ഒന്നും വെച്ച് വാഴിപ്പിക്കരുത്. ഇത് അവന്റെ ഫേക്ക് അക്കൗണ്ടാ. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അവന്റെ ഒറിജിനൽ അക്കൗണ്ട് കിട്ടാം, ഈസി ആയിട്ട് കിട്ടാം, സൈബർ സെല്ലിൽ കിട്ടും. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പൊട്ടനെ കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ ഈ വോയിസ് വെച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമെങ്കിൽ അവന്റെ ഒറിജിനൽ I D ഇവിടെ മെൻഷൻ അടിക്കുക. അവന് പതിനെട്ട് വയസ്സുള്ള അല്ല പതിനാറ് വയസ്സുള്ള പെൺകുട്ടികളെ തന്നെ വേണമെന്നാണ് പറയുന്നത്. പോട്ടെ, ലൈൻ അടിക്കുക, എനിക്ക് ലൈൻ ഒപ്പിച്ച് തരുമെന്ന് പറഞ്ഞാൽ ഓക്കെ. അവന് പതിനാറ് വയസ്സുള്ള പെൺകുട്ടി തന്നെ വേണമെന്ന് പറയുമ്പോൾ നമുക്ക് അവനെ ഉറപ്പിച്ച് കൊടുക്കാം, അവന് കല്യാണം നടത്തി കൊടുക്കാം. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
അന്ന് vj machan ഈ ഡയലോഗ് പറഞ്ഞത് വേറെ ആർക്കോ എതിരാണെങ്കിലും ഇപ്പം കറക്റ്റായിട്ട് ആപ്റ്റ് ആവുന്നത് നമ്മുടെ vj machan തന്നെയാണ്. അവന് പതിനാറ് വയസ്സുള്ള പെൺകൊച്ചു തന്നെ വേണം. എന്തായാലും ഇപ്പം പോലീസുകാർ പതിനേഴോ പതിനെട്ടോ എത്ര തീർന്നെന്ന് എനിക്കൊന്നും അറിയില്ല. എന്തായാലും കണക്ക് കെട്ടിയിട്ടുണ്ടാ പോക്സോ അല്ലേടെ. സോ ഒന്നേ പറയാനുള്ളൂ, ഫ്ലേട്ടിംഗ് ഒക്കെ നടക്കാം, അല്ലെങ്കിൽ എൻ്റെ മച്ചാന്ന് വിളിച്ചിട്ട് പോകുന്നൊക്കെ കൊള്ളാം. പക്ഷെ പെമ്പിള്ളേരുടെ വയസ്സും കൂടി ഒന്ന് ഓർത്തിട്ട് പോയാൽ വളരെ നല്ലത്. കാരണം പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് പോയാൽ തന്നെ അവർ കേസ് കൊടുത്താൽ നമ്മൾ പെമ്പിള്ളേരകത്താണ്. അപ്പം പിന്നെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെമ്പിള്ളേരെ അടുത്ത് ഫ്ലേർട്ട് ചെയ്യാൻ പോയാൽ ഞാനായിട്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. എന്തായാലും നമ്മുടെ vj machan പെട്ട് ഇരിക്കുകയാണ്. സോ ഒന്നേ പറയാനുള്ളൂ, വേറൊന്നുമല്ല, എപ്പോഴും പറയുന്ന സെയിം ഡയലോഗ്. എന്നാലും രണ്ടും കൂടി ഒരുമിച്ച് വേണ്ടായിരുന്നു, അതായത് ഉപദേശവും വേണ്ടായിരുന്നു. എന്തായാലും vj machanന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലെ മ്യൂസിക് ഇല്ലേ, അതായത് ഞാൻ പറയുന്നില്ല. സോ എന്തായാലും ഇപ്പം കറക്റ്റ് അത് കറക്റ്റ് അത് ആ ഒരു സിറ്റുവേഷന് പറ്റിയൊരു മ്യൂസിക്കായിട്ട് എനിക്കിപ്പം പേഴ്സണലി തോന്നുന്നുണ്ട്. സോ എന്തായാലും ഞാനിവിടെ വെക്കാം, നിങ്ങൾ കേട്ട് നോക്കാം.